വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം ആഘോഷമാക്കി നാമക്കുഴി ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ കുരുന്നുകൾ. ബഷീറിന്റെ കൃതികളെ പരിചയപ്പെടുത്തിയും പ്രധാന കൃതിയായ പാത്തുമ്മയുടെ ആട് ദൃശ്യാവിഷ്കാരം നടത്തിയുമാണ് കുട്ടികൾ അനുസ്മരണ ദിനം കൊണ്ടാടിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നാമക്കുഴി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വ്യത്യസ്ത പരിപാടികളോടെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് കൃഷ്ണകുമാരി ബഷീറിനെയും അദ്ദേഹത്തിന്റെ കൃതികളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. ബഷീറിന്റെ പ്രധാന കൃതിയായ പാത്തുമ്മയുടെ ആടിന്റെ ദൃശ്യാവിഷ്കാരവും നടത്തി. ബഷീർ ദിന ക്വിസ്, പുസ്തക പരിചയം, ബഷീർ കഥാപാത്രങ്ങളുടെ പുനരാവിഷ്കരണം എന്നിവയും നടന്നു. അധ്യാപകരായ ലിൻസി മോൾ V K, Anupama I K, Anjali Shivan, Susheela Gokul, Neethu Anil, PTA president Beena Vinod, SMC chairperson Renita Abraham, Nijil എന്നിവർ സംസാരിച്ചു.
പാത്തുമ്മ, നീ സൂക്ഷിക്ക്.
എന്താണ് ഇക്കാക്ക?
നിന്റെ ആടിനെ ഇവരെല്ലാരും കൂടെ കട്ടുകറന്ന് പാലെടുത്ത് കുടിച്ചു.
ശരിയാണോ ഇക്കാക്ക?
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.